ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സോണിക് ഉറപ്പായിട്ടും കല്യാണിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് പറയുന്നത് കേട്ട് പ്രകാശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും സമ്മതിച്ചു കൊടുക്കുന്നില്ല. മുത്തശ്ശി പറയാണ്, കന്യാകുമാരിയിലാണെങ്കിൽ നീയും കിരണും കൂടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു, പിഴച്ച സന്തതിക്ക് നീ ജന്മം കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. കല്യാണിയാണെങ്കിൽ മുത്തശ്ശിയോട് ദേഷ്യപ്പെടുകയാണ്. തൊണ്ടയിൽ നിന്നും ചെറുതായിട്ട് സൗണ്ട് വരുന്നു. സോണി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവൾ സംസാരിക്കുമെന്ന്, ഇവൾക്കിപ്പോൾ സൗണ്ടൊക്കെ വരാൻ തുടങ്ങിയെന്ന് പറയുന്നു. എൻ്റെ ഏട്ടനാണെങ്കിൽ നല്ലവനാണ്, വിക്രമനെ പോലെയുള്ള സ്വഭാവമൊന്നും എൻ്റെ ഏട്ടനില്ല. എൻ്റെ ഏട്ടനെയും ഇവളെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സഹിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോണി കല്യാണിയും പിടിച്ചുകൊണ്ട് പോവുകയാണ്. പ്രകാശനാണെങ്കിൽ അമ്മൂമ്മയോട് പറയാണ്, എൻ്റെ മകനാണെങ്കിൽ സംസാരിക്കുന്നില്ല, പക്ഷേ ഇവള് സംസാരിക്കാൻ തുടങ്ങുമോ എന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശി പറയണം, നമ്മൾ കലക്കി കൊടുത്ത മരുന്നാണെങ്കിൽ 10-25 വർഷം കഴിഞ്ഞ് സംസാരിക്കുന്നതാണോ എന്ന്. കല്യാണിയും സോണിയുമാണെങ്കിൽ കല്യാണിയുടെ അമ്മയുടെ അടുത്ത് ചെല്ലുന്നു. സോണിയാണെങ്കിൽ കല്യാണിക്ക് സൗണ്ടൊക്കെ വരാൻ തുടങ്ങിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കല്യാണിയുടെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കല്യാണിയെ. കിരണിൻ്റെ വീട്ടിൽ വെച്ച് രൂപ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുകയാണ് കല്യാണിയുടെ അമ്മയോട് സോണി. സോണി അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഏട്ടൻ ഇവളെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ, ഇവൾ മുഖം തിരിച്ച് പോകാതിരുന്നാൽ മാത്രം മതിയെന്ന് പറയുന്നു. കല്യാണിയുടെ അമ്മയാണെങ്കിലും കല്യാണി ഉപദേശിക്കുന്നുണ്ട്, മോളുടെ എല്ലാ വളർച്ചയ്ക്കും കാരണം കിരൺ സാറാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ മറക്കരുതെന്നൊക്കെ പറയുകയാണ്. സോണിയാണെങ്കിൽ വിക്രമനോടും പോയി പറയുന്നുണ്ട്, കല്യാണിക്ക് ചെറുതായിട്ട് സൗണ്ട് വന്ന് തുടങ്ങിയെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ വിക്രം ശരിക്കും ഞെട്ടിപ്പോകുന്നു. സോണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇത്ര ഞെട്ടലെന്നൊക്കെ. ആ സമയത്ത് പ്രകാശൻ അവിടേക്ക് വന്നിട്ട് പറയണം, സ്വന്തം ഭർത്താവിന് സൗണ്ട് വരുന്നോന്നാണ് അന്വേഷിക്കേണ്ടത്, അല്ലാതെ അവളുടെ കാര്യമല്ല എന്നൊക്കെ പറയാണ്. സോണി അപ്പോൾ പറയണ, സ്വന്തം ഭർത്താവിനെ കുറിച്ചും എനിക്ക് ചിന്തയുണ്ട്, അത് മാത്രമല്ല കല്യാണിക്ക് സൗണ്ട് കിട്ടുന്നതിലും എനിക്ക് സന്തോഷമുണ്ടെന്നൊക്കെ പറയാണ്. ഭർത്താവിന് വേണ്ടി ഭാര്യയാണ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്, എങ്കിൽ മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകുന്നു. സോണിയാണെങ്കിൽ പ്രകാശനെയും മുത്തശ്ശിയും കുറിച്ച് പറയുകയാണ്, അവരുടെ സ്വഭാവം തന്നെയാണ് അവർ സ്നേഹിക്കുന്നവർക്ക് ആപത്ത് വരാൻ കാരണമെന്നൊക്കെ. സോണി ഇങ്ങനെ പറയുന്നതൊക്കെ പ്രകാശൻ കേൾക്കുന്നുണ്ട്. പ്രകാശനും മുത്തശ്ശിയുമാണെങ്കിൽ പറയാണ്, സോണിക്കാണെങ്കിൽ നമ്മുടെ കുഞ്ഞ് സംസാരിക്കാത്തതിൽ ഒരു വിഷമവുമില്ല, കല്യാണി സംസാരിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, കല്യാണിക്ക് മരുന്ന് കൊടുത്ത അയാൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ അയാളെ പോയി കാണണം, ഇനി അവൾ സംസാരിക്കാതിരിക്കാനുള്ള മരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി സംസാരിക്കില്ലേ എന്നൊക്കെ ചോദിക്കണമെന്ന് പറയുന്നു. പ്രകാശനാണെങ്കിൽ ആ വൈദ്യനെ പോയി കാണുന്നു. ആ വൈദ്യൻ പറയാണ്, ഇനി ഒരിക്കലും അവൾ സംസാരിക്കത്തില്ല, ഉറപ്പാണെന്നൊക്കെ. ബുദ്ധി ഇല്ലാതാക്കി കളയാനുള്ള മരുന്നുണ്ട്, പൈസ ഉണ്ടെങ്കിൽ തരാമെന്നൊക്കെ പറയാണ്. 3 ലക്ഷം ചോദിക്കുന്നുണ്ട്, അത്രയും പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന സരയുനെയാണ്. സരയുവാണെങ്കിൽ അച്ഛനോടും അമ്മയോടും പറയാണ്, ഇനി എത്രയും പെട്ടെന്ന് തന്നെ ആൻറ്റിയെ കൊണ്ട് സമ്മതിച്ച് വിവാഹം നടത്തിക്കണമെന്നൊക്കെ.
രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അതത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ലെന്ന്. അവിടേക്കാണെങ്കിൽ കിരൺ വരുന്നുണ്ട്. കിരൺ പറയുകയാണ്, നിങ്ങൾ ഗൂഢാലോചന ചെയ്യുന്ന കാര്യം ഒരിക്കലും നടക്കില്ല എന്ന്. സരയുവിന്റെ അമ്മ പറയാണ്, നീ രാഹുലിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ശരിയല്ല, അദ്ദേഹമാണ് അച്ഛനില്ലാത്ത നിങ്ങളെ രണ്ടുപേരെയും വളർത്തിയതെന്നൊക്കെ പറയാണ്. അപ്പോൾ പറയുകയാണ്, അച്ഛനെ ഇല്ലാതാക്കിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ. ഞാൻ കല്യാണിയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് അങ്കിളുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലായതെന്നൊക്കെ പറയാണ്. കല്യാണിയാണെങ്കിൽ സൗണ്ടൊക്കെ ചെറുതായിട്ട് പുറപ്പെടുവിക്കാൻ തുടങ്ങിയെന്നും കിരൺ പറയുന്നുണ്ട്. സരയുവിന്റെ അമ്മ അപ്പോൾ പറയണം, എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം ഒരിക്കലും നടക്കത്തില്ല എന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, മുകളിലിരിക്കുന്ന ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ട്, ശരിക്കും ആ ശക്തി തീരുമാനിക്കും വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന്. എനിക്ക് ഉറപ്പുണ്ട്, ദൈവം എന്റെയും കല്യാണിയുടെയും വിവാഹം ഉറപ്പായിട്ടും നടത്തുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കിരൺ പോയി കഴിഞ്ഞിട്ട് രാഹുൽ പറയണം, ഞാൻ പറഞ്ഞതല്ലേ വിവാഹം നടത്താൻ പാടാണെന്ന്, ഇപ്പോൾ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ്. കിരണിനാണെങ്കിൽ അവന്റെ അച്ഛനെയും അമ്മയും പിരിച്ചത് ഞാനാണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഇനി മോളുടെ വിവാഹമല്ലായിരിക്കും നടക്കുന്നത്, അവനെ കൊല്ലുകയായിരിക്കും എനിക്ക് ചെയ്യേണ്ടി വരിക എന്നൊക്കെ രാഹുൽ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.